ശങ്കർ, ഞാനിതാ വന്നിരിക്കുന്നു. തന്തയ്ക്ക് പിറന്നവനായതുകൊണ്ട് ഞാൻ നിന്നെ പിന്നിൽ നിന്ന് ആക്രമിക്കില്ല. നിന്നെ പൂർണ്ണമായി നശിപ്പിച്ചതിന് ശേഷമേ ഞാൻ മടങ്ങൂ.
പറയൂ, കേൾക്കാൻ രസമുണ്ട്.
നീ കാരണം നീണ്ട ആറു മാസം ഞാൻ ജയിലിൽ കഴിച്ചു. ഓരോ ദിവസവും ഓരോ നിമിഷവും ഞാൻ നിന്നെ ഓർമ്മിച്ചു.
I know Vijayan എന്നുമെന്നും എന്നെ ഓർമ്മിക്കണം. ഏതായാലും നിങ്ങളുടെ പോലീസ് ഉദ്യോഗം നഷ്ടപ്പെട്ടു. ഒരു കാര്യം ചെയ്യൂ, എന്റെ കമ്പനിയിൽ ഒരു ജോലി സ്വീകരിക്കും. വിജയന് ഞാൻ നല്ലൊരു പോസ്റ്റ് തരാം. I promise.
നിനക്ക് ഞാൻ തരാൻ പോകുന്നത് മരണമാണ്. This is my promise. Shankar, നിന്റെ ശിങ്കിടികളോട് പറഞ്ഞേക്കൂ, നിന്റെ നിഴലിൽ നിന്നും മാറരുതെന്ന്. ഒരു കാര്യം കൂടി, ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ പുകവലിക്കരുത്. അതൊരു ചീത്ത സ്വഭാവമാണ്.